ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി കടപ്പുറത്തുകാരുണ്ടാക്കുന്ന വളരെ രുചിയുള്ള ഒരു അയല മുളകിട്ടതാണ്. എരിവും പുളിയും ഒക്കെയുള്ള ഒരു അയല മുളകിട്ടത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്കൊരു മൺചട്ടി എടുത്ത് വെച്ച് കൊടുക്കാം. മൺചട്ടി ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് ഏറ്റവും നല്ലത്. വളരെ രുചിയുമാണ് വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചാൽ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ മൂത്ത് വന്നാൽ ഇതിലേക്ക് നമുക്കൊരു 25 ചുവന്നുള്ളി നൈസായി അരിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചുവന്നുള്ളി വളരെ രുചിയുള്ള ഒന്നായതുകൊണ്ടാണ് ചുവന്നുള്ളി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 10 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നൈസായിട്ട് അരിഞ്ഞതും നമുക്കിതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നടുകീറി വെച്ച നമ്മുടെ 4 പച്ചമുളകും ഒരു തക്കാളി, അത് കനം കുറച്ചരിഞ്ഞ് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ഒന്ന് വാടി കിട്ടാനായി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ തക്കാളിയും മസാലയും എല്ലാം ഒന്ന് നന്നായി വഴണ്ടി വന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. അത്രയും നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തുറന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഈ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൽ ഉപ്പുണ്ടോ എന്നുകൂടി ഒന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളക്കാൻ വെക്കാം. നന്നായി ഇതൊന്ന് തിളച്ച് വറ്റി വന്നാൽ നമുക്കിതിലേക്ക് അയല ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വരഞ്ഞെടുത്ത നമ്മുടെ അയല മസാലയെല്ലാം പിടിക്കാനായിട്ടാണ് വരഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അയല വരഞ്ഞു കൊടുത്തതിലേക്ക് ഉപ്പും മുളകും എല്ലാ മസാലയും കയറി വളരെ രുചിയുള്ള ഒരു കറിയായി ഇത് മാറും. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 10 മിനിറ്റിന് ശേഷം അയല നന്നായി വെന്ത് നമ്മുടെ കറിയെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ടാകും. നമ്മുടെ അയലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചിയുള്ള കടപ്പുറക്കാരുടെ അയലക്കറിയാണിത്. നിങ്ങൾ ഇതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.